ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് വേറൊന്നുമല്ല, എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ കേരളം ഇന്നെങ്ങനെയാണ്? അളുമ്പാണോ അല്ലേ? ഒറ്റ ഉത്തരവേ ഉള്ളൂ, അളുമ്പാണ്. കാരണസഹിതം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പിണറായി വിജയൻ സർക്കാർ രണ്ടാമത് കയറി, കുറ്റപ്പെടുത്താൻ നല്ല മനുഷ്യനാണ്, മന്ത്രിമാരും എല്ലാം നല്ല മനുഷ്യരാണ്, ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇനി വിവാദമായി കഴിഞ്ഞാൽ എനിക്കെതിരെ കേസെടുത്ത് വേറെ വല്ല വിഷയം വന്നാൽ പറയാൻ പറ്റില്ല, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ പിണറായി വിജയൻ സഖാവ് കയറി, പിന്നെ അങ്ങോട്ട് എന്താണ് അഴിമതി ആരോപണങ്ങളൊക്കെ ധാരാളം വന്ന്, മസാല ബോ മസാല ബോണ്ട് ഈയിടെ വന്നതാണ്, അതിൽ ബി സി പി എം രക്ഷപ്പെട്ടിരിക്കുകയാണ്, അവരെടുക്കാൻ പോയില്ല. അതിനവർക്ക് വേറെ ഉണ്ടല്ലോ, കരുവന്നൂർ ബാങ്കിലെ തൃശ്ശൂർ തന്നെ ഒരുപാട് കോടികൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബാങ്കുകളിൽ രഹസ്യ അക്കൗണ്ടുകൾ, അത് ഒരു സൈഡ്. അവർക്ക് അറുന്നൂറ് കോടിക്ക് പുറത്ത് ആസ്തിയുണ്ട്, അത് ഈയിടെ വന്ന രഹസ്യമായ കാര്യമാണ്. പിന്നെ അതിലുപരി മാസപ്പടി വിഷയം, മാസപ്പടി വിഷയത്തിൽ പിണറായി വിജയൻ സഖാവ്, അതുപോലെ വീണ വിജയൻ സഖാവ്, സഖാവെന്ന് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം വീണ വിജയൻ ഓഫീസ് വെച്ചേക്കണതേ, കേരളത്തിലെ ഓഫീസ് വെച്ചേക്കണത് എ കെ സെൻറ്ററാണ്. അപ്പോൾ സഖാവല്ലേ, അതല്ലേ ഈ ഗോവിന്ദ മാഷ് ഇത്രയും കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ഗോവിന്ദ മാഷും കമ്മ്യൂണിസ്റ്റുകാരും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അവർക്ക് വേണ്ടി സഹകരിക്കാൻ വേണ്ടി. ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് നമുക്കറിയാം അതിൻ്റെയൊക്കെ കഥകൾ. പിന്നെ നിരവധി നിരവധി നിരവധി. പിന്നെ ശത്രുക്കൾ ആരെന്ന് കണ്ടാലും ഇപ്പം വേറൊന്നുമല്ല, പ്രതിപക്ഷ പാർട്ടി ഉണ്ടെങ്കിലേ ഒരു ഭരണപക്ഷമുണ്ട്. നമുക്കറിയാം പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പം വി ഡി സതീശനാണെങ്കിലോ അല്ലെങ്കിൽ രമേശ് ദുർബലമാണ്, അവർ അയ്യോ പാവികളാണ്. കാരണം അവർ ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരൊന്നുമല്ല. ഇവർ ഈ നവകേരളം, അതുപോലെ മാനവീയം, അതുപോലെ മുഖാമുഖം പരിപാടിയൊക്കെ നടത്തി ഒരു നിവർത്തിയില്ല കേരളത്തിലാണെങ്കിൽ. സാമ്പത്തികമായിട്ട് യാതൊരു രക്ഷയില്ലാത്തൊരു സമയം, കേന്ദ്ര സർക്കാർ സഹായിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ സഹായിച്ചതെല്ലാം അവർ ധൂർത്തടിച്ച്, കിട്ടുന്ന അവസരങ്ങളെല്ലാം വാരിയടിച്ച് വലിച്ചടിച്ച്. എന്നിട്ട് ഇവിടെ ഇവർ ഓടി നടന്ന് മന്ത്രിമാരെയും കൊണ്ട് ഒരു വലിയ ഒന്നൊന്നര കോടിയുടെ ലക്ഷറി ബസ്സിൽ കയറി യാത്ര ചെയ്ത് കാസർഗോഡ് നിന്ന് കേരളത്തിലെ ഇങ്ങേയറ്റം വരെ യാത്ര ചെയ്ത് ബോധ്യപ്പെടുത്തൽ ബോധ്യപ്പെടുത്തൽ എന്നല്ല ആദ്യം പറഞ്ഞത്, പരാതി സ്വീകരിക്കലെന്ന് പറഞ്ഞ്. പിന്നെയാണ് പറയുന്നത് ഇതൊരു ബോധ്യപ്പെടുത്തലാണ്, കേന്ദ്ര സർക്കാരിനെതിരെയാണെന്ന്. ഈ പച്ചയായ കള്ളത്തരം പറയുന്ന ആരായാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് വിരോധികളാണ്. കാരണം ബോധ്യപ്പെടുത്തലെന്ന് പറഞ്ഞ് അവർ തുടങ്ങിയ പരിപാടിയാണ്. പാലയിൽ വെച്ച് മാണിയുടെ, അതായത് ഇവരെ കൂടെ നിൽക്കുന്നതാണ് മാണിയുടെ ഒരു എം പി പറഞ്ഞു, അവിടെ ഒരു പിന്നെ ഒരു സ്റ്റേഡിയവും അതുപോലെ പിന്നെ റബ്ബറിൻ്റെ വിലയും പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ പറയരുത്, ഇവിടെ പറയേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ നമ്മുടെ നമ്മളോടുള്ള നയം പറയുക. പക്ഷെ അങ്ങനെയല്ല തുടങ്ങിയത്. ഇത് സശ്രദ്ധം വീക്ഷിക്കുന്ന എല്ലാവരും പൊട്ടന്മാരായിട്ട്, കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരാണോ അല്ലയെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ ഞാനടക്കം എല്ലാവരും കുറേ അധികം പേര് വാച്ച് ചെയ്യുന്നവരാണ്. ആദ്യം തുടങ്ങിയത് പരാതി സ്വീകരിക്കലാണ്. പരാതി സ്വീകരിക്കുന്നത് എങ്ങനെ? പൗരപ്രമുഖരെ വെച്ചാണ്, അല്ലാണ്ട് സാധാരണക്കാരെ വെച്ച് പരാതി സ്വീകരിക്കാറില്ലല്ലോ. കാരണം മുഖ്യമന്ത്രിയൊക്കെ ടോപ്പ് ലെവലാണ്. കാരണം നമുക്കറിയാം, മുഖ്യമന്ത്രി ഒരു ഒന്ന് ഒരു രണ്ട് മൂന്ന് പരിപാടിക്കുണ്ട്. അതിലൊരു പരിപാടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു മൈക്ക് സെറ്റിൽ, അല്ല സോറി, ഒരു മൈക്ക് സെറ്റ് കുഴപ്പമായപ്പോഴത്തേക്കും ചീത്ത വിളിച്ച കേസ് വേറെ. അതല്ലാതെ നല്ല പരിപാടിയായിരുന്നു, നല്ല സംസാരമായിരുന്നു പറഞ്ഞ ഒരു പിന്നെ ഒരു ലേഡിയെ വിമർശിച്ചത് നമുക്കറിയാം. വിമർശനം എന്നല്ല പറയേണ്ടത്, ഇത് നിങ്ങൾ വേറെ ആളിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാം. നമ്മളിത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് കേരളത്തിൽ? പിന്നെ ക്ഷേമ പെൻഷൻ, അതുപോലെ സർക്കാർ ജോലിക്കാർക്ക് പെൻഷൻ, അതുപോലെ ആശുപത്രികളിൽ മരുന്നില്ല. വീണ വീണ എന്ന് പറഞ്ഞൊരു പിന്നെ മന്ത്രിയുണ്ട് ആരോഗ്യവകുപ്പിൽ. ശൈലജ ടീച്ചർ വളരെ വൃത്തിയായിരുന്നു പണ്ട്. അതേ ശൈലജ ടീച്ചർ ഇപ്പം വൃത്തിയാണെന്ന് ഞാൻ പറയില്ല. കാരണം വടകരയിൽ പാനൂരിലെ കേസിലെ അവർ ന്യായീകരിക്കുന്നതിൻ്റെ സ്വഭാവം കാണുന്നുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. എങ്കിലും ആരോഗ്യമന്ത്രി എന്ന ലെവലിൽ വീ ആ പിന്നെ ഈ വീണയെക്കാളും വളരെ വൃത്തിയായിരുന്നു ശൈലജ ടീച്ചർ. അതേ ഈ വീണയെന്ന് പറയുന്ന പിന്നെ ആരോഗ്യമന്ത്രി വന്ന ശേഷം ആരോഗ്യവകുപ്പ് മൊത്തം താറുമാറായി. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട് ഇവിടെ. പിന്നെ കോര കോരം പ്രസംഗിക്കുന്ന പ്രതിപക്ഷത്തിനുള്ള കഴിവില്ല. പിന്നെ ബി ജെ പിക്കാർ ബി ജെ പിക്കാർ പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞങ്ങ് വിടുകയുള്ളാറുള്ളൂ. അതാണ് സത്യം, പറഞ്ഞങ്ങ് വിടാറേ ഉള്ളൂ. പിന്നെ മാസപ്പടി വിഷയങ്ങളൊക്കെ ഇപ്പോഴാണ് കൊട്ടേഷൻ വന്നത്. ഇലക്ഷൻ അടുപ്പിച്ച് ബി ജെ പി വെച്ചൊരു കൊട്ടേഷനാണ്. അതുപോലെ തന്നെ കരിവന്നൂർ പാവങ്ങളെ പണം ഒരുപാട് അടിച്ചു മാറ്റിയതെല്ലാം ഇടതുപക്ഷക്കാരാണ്, നമുക്കെല്ലാം അറിയാം. എന്നിട്ടും ന്യായീകരിക്കുന്ന പിണറായി വിജയനും ഗോവിന്ദൻ മാഷിനെ അടക്കം, അല്ലെങ്കിൽ പിന്നെ ചാനൽ തൊഴിലാളികൾ കുറേ എണ്ണം ഉണ്ടല്ലേ, അനിൽകുമാർ അരുൺകുമാർ അടക്കം കുറേ പേരുണ്ട്. ഇപ്പം ഇവരുടെ അടുത്തൊക്കെ എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. അപ്പം ഇത്തവണ കേരളത്തിലെ വോട്ട് നിങ്ങൾ തീരുമാനിക്കുക, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനൊക്കെ ജനപക്ഷത്തിൻ്റെ ആൾക്കാരാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു പാർട്ടിക്ക് വോട്ട് കൊടുക്കുമെന്ന് ഞാൻ പറയില്ല.
ഏത് പാർട്ടിക്ക് നിങ്ങൾ വോട്ട് കൊടുത്താലും നോക്കി തീരുമാനിക്കുക. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് വന്ന ശേഷം ഇവിടെ എന്ത് സംഭവിച്ചു അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അവർ ചാനൽ ചർച്ചകൾ പറയും ജനങ്ങൾക്കെല്ലാം അറിയാം, ജനങ്ങൾ നമ്മളോടൊപ്പം. അത് ചുമ്മാ തള്ളലാണ്. കാരണം ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, ഇതെല്ലാം അറിയുന്നവരാണ് ജനങ്ങൾ. അത് നിങ്ങളെ കയ്യിലിരിക്കുകയാണ് ഇവരെ വോട്ട് ഓരോ മണ്ഡലത്തിലും. കാരണം ഇവരെ ഇവർക്കുള്ള ദേശീയ ചിഹ്നം വരെ പോകാറായിരിക്കുകയാണ്. ആ ഒരു വകുപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇവർ പല തരികിടയും കാണിക്കും. ഇപ്പോൾ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ കൊടുക്കാനായിട്ട് ചൊവ്വാഴ്ച മുതൽ കൊടുക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഇവരെ ഒരു ഭാഗമാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു പത്ത് പൈസ വയസ്സായവർക്കും കിട്ടൂല, അസുഖം വന്നവർക്കും കിട്ടൂല, ആശുപത്രി മരുന്നുമില്ല, ഒരു പുണ്ണാക്കം കാണൂല. സർക്കാർ ജോലി എന്ന് പറയുന്നൊരു വിശ്വാസമുള്ളൊരു കേന്ദ്രമാണ്, അതിന് പോലും ശമ്പളം കിട്ടില്ല. അപ്പം ഇതെല്ലാം പരിപാടിയെല്ലാം തരികിടയാക്കി തന്ന് കൈ തന്നിരിക്കുകയാണ് ഇവിടുത്തെ ധനകാര്യവും. ധനകാര്യമന്ത്രി കാര്യം പറയണ്ട. ഒരു ധനകാര്യമന്ത്രി നേരത്തെ ഉണ്ടായിരുന്നു, മസാല ബോണ്ട് എന്താണ് ആ കിഫ്ബി. അതിനപ്പോൾ ഇപ്പം അകത്താവും. പത്തനംതിട്ട ഇലക്ഷൻ്റെ പരിപാടിയൊന്നും പൂർത്തിയാവണ്ട. ഇയാൾ വലിയ തള്ളാലാണ്. ഇപ്പം വലിയ താമസമില്ലാതെ ഇ ഡി പൊക്കിണ്ട് പോകും. അതുവരെ ഇയാൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട് മറ്റതും മറിച്ചതുമൊക്കെ. പക്ഷേ അതെല്ലാം ഇ ഡിയിലെ കൺട്രോളിൽ വരുന്ന ലെവലിൽ ആണ് കാര്യങ്ങൾ. കാരണം സമൻസ് അയച്ചിട്ട് എട്ട് ഏട്ട് പ്രാവശ്യം ആയിട്ടും ഏൽക്കൂല നമ്മൾ. നമ്മളാരാണ് മോൻ? നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റിടത്തെ മോനാണല്ലോ. അതുകൊണ്ട് കിട്ടേണ്ട കൊട്ടേഷൻ ശരിക്കും കിട്ടുമ്പോഴേ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് പൊക്കിക്കൊണ്ട് പോകും. പൊക്കിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അത് ഉറപ്പാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സമ്പദ്ഘടനയും സാമ്പത്തികം എന്ന് പറയുന്നത് കേരളത്തിൽ രണ്ടേ രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ലോട്ടറിയും പിന്നെ മദ്യവും. ഞാനിതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. മദ്യം എന്ന് പറയുന്നതാണ് പാവപ്പെട്ടവൻ ടാക്സ് അടയ്ക്കുന്നത്. ഈ ലോട്ടറി അത് തന്നെ പാവപ്പെട്ടവൻ ടാക്സാണ്. ഇതെല്ലാം ചെയ്തിട്ടും അവസാനം പാവപ്പെട്ടവൻ്റെ കാര്യത്തിൽ തലയ്ക്ക് മീതെ അടി കൊടുക്കുന്നൊരു സർക്കാരാണ് ഇപ്പോൾ കേരളത്തിൽ. പാവങ്ങളുടെ സർക്കാരൊന്നുമല്ല ഇത്. ഇത് പാവങ്ങളുടെ സർക്കാരാവുന്ന അങ്ങനെ അവർ കോടീശ്വരന്മാരാ. ജയരാജൻ എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് ദിവസം മിണ്ടില്ല. ജയരാജനൊക്കെ കോടീശ്വരനാ. പിണറായി വിജയനാണെങ്കിലാ കൊള്ളാം, ഒന്നും പറയണ്ട, എല്ലാം ഓരോന്നൊന്നര കോടീശ്വരന്മാരാ. നമ്മളാണ് പാവങ്ങൾ, ഇവരെല്ലാം പണക്കാരാ. പാവങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇവർ എ സി ഇല്ലാതെ അവർ ഉറങ്ങാൻ പറ്റത്തില്ല, നമുക്കറിയാമല്ലോ.
അവർക്കെല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മൾ അയ്യോ പാവികൾ വോട്ട് കൊടുത്ത് അങ്ങോട്ട് ജയിപ്പിക്കും. പാവങ്ങളുടെ സർക്കാർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇവരെന്താണ്, ഒരു പുണ്ണാക്കുമല്ലേ അവർ. തമിഴ്നാട്ടിൽ ഒന്നാ രണ്ടാ സീറ്റ് പിടിക്കുന്നത് കോൺഗ്രസിൻ്റെയും മറ്റവരെയും മറിച്ച സഹായം. ഇവിടെ തൃണമൂൽ കോൺഗ്രസ് കയറി ആധിപത്യം സ്ഥാപിച്ചോടെ പശ്ചിമ ബംഗാളിൽ ഗോവിന്ദ പൂജ്യം. പിന്നെ തൃശ്ശൂർ എന്താണ് ത്രിപുര ഭൂ ബി ജെ പി എന്നേ കൈയടക്കിഴിഞ്ഞ് ഇവർ ഇട്ടാവട്ടത്തിൽ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതിന് അഹങ്കാരമേ ഉള്ളൂ ഈ പാർട്ടിക്ക്. നിറച്ച അഹങ്കാരികളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. പറയാതെ എന്നെക്കൊണ്ട് പറയിപ്പിക്കുക. ഞാനിത് പച്ചയ്ക്ക് പറയുന്നുണ്ട്. ചില ചീത്ത വിളികളൊക്കെ എനിക്ക് കിട്ടും, എന്നാലും പറഞ്ഞേ പറ്റൂ. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് പരമനാറികളെന്നേ പറഞ്ഞേ പറ്റൂ. പരമനാറികളാണ് കമ്മ്യൂണിസ്റ്റ്. എല്ലാ കമ്മ്യൂണിസ്റ്റ് ഞാൻ ഡീസൻ്റായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ സഹാക്കന്മാർ, യഥാർത്ഥ സഹാക്കന്മാർ, മുഖ്യമന്ത്രി അടക്കം ഞാൻ പറയുന്നു, അഴിമതിയും ധൂർത്തും അല്ലാതെ, ധൂർത്ത് കൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. കേന്ദ്രത്തിന് എപ്പോഴും കുറ്റപ്പെടുന്നത്, കേന്ദ്രം കൊടുക്കുന്നില്ല, മാക്സിമം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് മേക്കപ്പ് ചെയ്യാനുള്ള സമ്പത്ത് സെറ്റപ്പില്ല. അതെല്ലാം പാഴിക്കളഞ്ഞ ഒരു സർക്കാരാണ് ഇവിടുത്തെ സർക്കാർ. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് വോട്ട് ചെയ്യുക. ഇതൊരു തൊലിഞ്ഞ ഇലക്ഷനാണെന്ന് പറയേണ്ടി വരും. ഇവിടുത്തെ ഇലക്ഷൻ്റെ സിസ്റ്റം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ അബദ്ധം നിങ്ങൾക്ക് വീണ്ടും പറ്റും. ഈ പിണറായി വിജയനെ പോലുള്ളവർ വീണ്ടും കയറും അധികാരത്തിൽ. ഇനി ഇത് പാടില്ല.